എല്ലാവർക്കും എൻ്റെ ചാനലായ ഫുഡ് ലവ് ആൻഡ് മീയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ ഫ്രൈ ആണ്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. പിന്നെ നമ്മളിത് എണ്ണ ഉപയോഗിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. ഗരം മസാലയോ ഇറച്ചി മസാലയോ ചേർക്കുന്നത് കൂടുതൽ രുചികരമാണ്. ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. നല്ലതുപോലെ മസാല തേച്ചിനി പിടിപ്പിക്കണം. നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേന് തിരിച്ചിടാം. ഇതുപോലെ ചെറിയ തീയിലിട്ട് തിരിച്ചും മറിച്ചും മുരിച്ചെടുക്കണം. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ളൊരു വഴുതനങ്ങ ഫ്രൈ ആണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.